വന്ന് വന്നിപ്പോൾ എവിടെ നോക്കിയാലും ഇവന്മാരെ മാത്രമേ കാണാനുള്ളൂ കേട്ടോ, വേറെ ആരുമല്ല. നമ്മുടെ ജേർണൽസിൻ്റെ കാര്യം ഈ പറയുന്നത്. ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും എനിക്കാണെങ്കിൽ ഫേസ്ബുക്ക് തുറക്കുമ്പോഴും സത്യത്തിൽ ഈ ജേർണലിൻ്റെ വീഡിയോസൊക്കെ വരാറുണ്ട്. ഞാനത് ഒരുപാട് കാണുന്നുണ്ടാന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഫീഡിൽ വന്നാൽ ഞാൻ എന്തായാലും കാണാതെ പോവില്ല എന്ന് ഇവന്മാർക്കറിയാം. മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും അറിയാത്ത ഭാഷകളും പിന്നെ ഭാഷയൊന്നും ഇല്ലാത്തതുണ്ടല്ലോ ആ സംഭവം, അങ്ങനെ എല്ലാം ഏത് വന്നാലും ഞാൻ കാണുവേ. അതിനെ കണ്ടു കണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു ബോധോദയം വരുന്നത്, എനിക്കൊരു ജേണൽ ചെയ്യണം, ഒരു ജേണൽ ചെയ്തേ പറ്റുള്ളൂ. മുമ്പ് ഇതുപോലെ പല പല പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നല്ല ഗംഭീരമായ രീതിയിൽ പാളിപ്പോയതുകൊണ്ടും പിന്നെ സാമ്പത്തിക ഭദ്രത തീരെ ഇല്ലാത്തതുകൊണ്ടും എന്തായാലും പുറത്തുനിന്ന് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുള്ളൊരു ജേണലിംഗ് പരിപാടി നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ പഴയ ഒരു ഒരു ബോക്സ് പെയിൻ്റ് ഉണ്ട്, ഏതോ കാലത്തുള്ളതാണ്, അതിനെ തപ്പിയെടുക്കുന്നു. കയ്യിലുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോൾ നന്നാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡയറി പോലെ എഴുതാൻ വേണ്ടി ഒരു ഇത് വാങ്ങിയായിരുന്നു. അതും എടുക്കുന്നു, നമ്മൾ ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ യൂട്യൂബിൽ ഈ വീഡിയോ ഞാൻ മുന്നേ എപ്പോഴോ കണ്ടിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചതാട്ടോ. ഈ ബഡ്സ് ഇങ്ങനെ അഞ്ച് ബഡ്സ് എടുത്തിട്ട് നമ്മളൊരു ബാൻഡ് വെച്ച് ടൈ ചെയ്തിട്ട് ഇങ്ങനെ പൂ പോലെ ആക്കും. എന്നിട്ടത് പെയിൻറ്റ് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കും. പെയിൻറ്റിൽ കുത്തും, പേപ്പറിൽ കുത്തും, അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെയാണ് അത് ചെയ്തത്. അത്രയും ചെയ്ത് എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ച് ബഡ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ മൂന്നെണ്ണത്തിനെ എടുത്ത് മുറിച്ച് അഞ്ച് അങ്ങനെ ആക്കി ഒപ്പിച്ച് അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ബ്രഷ് തപ്പിയെടുക്കാനൊന്നും വയ്യായിരുന്നു. പഴയതാണ് കേട്ടോ, കുറേ ഒരു അഞ്ചാറ് വർഷം മുന്നത്തെ പെയിൻറ്റുമാണ്. ബ്രഷും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ എനിക്കപ്പോൾ പെയി ബ്രഷ് തപ്പിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെ ചെമ്പരത്തിയുടെ കമ്പാണ് ഗൈസ് ഉപയോഗിച്ചത്. അത് പക്ഷേ നന്നായിട്ട് നന്നായിട്ട് വന്നെന്ന് വെച്ചാൽ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ കമ്പെടുക്കുന്നു, പച്ചയിൽ കുത്തുന്നു, ഇതുപോലെ കുറച്ച് ഇലകൾ പോലെ. പിന്നെ ഞാൻ കിടക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഈ വള്ളിച്ചെടികളൊക്കെ കാണൂലേ, ഇതുപോലെ ഞാൻ ഞാൻ കുറേ വള്ളികൾ പോലത്തെ സാധനം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതങ്ങനെ ആയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നോക്ക് എത്ര സൂക്ഷ്മമായാണ് ഞാൻ ആ ഇലകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ വരയ്ക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ തന്നെ നല്ല നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ചെയ്യുന്നൊക്കെയുണ്ടേ. പിന്നെ ഇത് ഇത് ഞാൻ മഞ്ഞയിൽ കുത്തി അവിടെ അച്ചടിക്കാനാണ് ശ്രമിച്ചത്. അതായത് മഞ്ഞയിൽ കുത്തുന്നു, കുത്തിക്കഴിഞ്ഞാൽ അത് അവിടെ വെക്കുന്നു, അമർത്തുന്നു. അപ്പോൾ ഈ സംഭവം എടു പൊക്കി എടുക്കുമ്പം എനിക്ക് ആ ഷേപ്പിൽ അവിടെ എന്ത് വരണം, മഞ്ഞ പെയിൻറ്റ് വരണം. അതിനുവേണ്ടിയാണ് ഞാൻ ആഞ്ഞ് പരിശ്രമിച്ചത്. പക്ഷേ ഇവിടെ വരെ എല്ലാം കറക്റ്റായിരുന്നു. കുത്തുന്നു, വെക്കുന്നു, അമർത്തുന്നു, ഇവിടെ വരെ എല്ലാം വളരെ ശരിയായിരുന്നു. പക്ഷെ പൊക്കിയപ്പോൾ ഒരു വൃത്തികെട്ട രൂപമായി പോയി. പിന്നെ ഞാനതിനെ വലിച്ചു നോക്കി, ഒന്നും നടന്നില്ല. ലാസ്റ്റ് എന്തൊക്കെയോ ചെയ്ത്, പിന്നെ മോശമാക്കാൻ പറ്റൂലല്ലോ. പിന്നെ അവിടെ കുറേ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം എല്ലാം എടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ഞാൻ വെറുതെ പെയിൻറ്റ് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് പോലെ ചെയ്തു. പക്ഷേ സത്യം പറയാലോ, ഇത് ഉണങ്ങി വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് കള ഒരു ചെറിയ കളറൊക്കെ ആയിട്ട് പല, അതായത് ഈവൺ അല്ലാത്ത കളേഴ്സൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ കോല് തന്നെ എടുത്ത് ഞാൻ പൂവിൻ്റെയൊക്കെ നടുക്ക് അരി പോലെയുള്ള സംഭവം അതിൻ്റെ വിത്ത് പോലെ ഇരിക്കില്ലേ, അതൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. ബഡ്സൊക്കെ എടുത്ത് പിന്നെയും പച്ചയും അതും ഇതൊക്കെ കുത്തുന്നുണ്ട്.
പിന്നെ കാര്യം റെഡ് കുറച്ചുകൂടെ കട്ടിയുള്ള റെഡ്, അത് ആ വീഡിയോയിലും അങ്ങനെയായിരുന്നേ. കുറച്ച് മങ്ങിയ റെഡ്, കട്ടിയുള്ളത്, അങ്ങനെ അങ്ങനെ പല പല ഷെയ്ഡിലുള്ള റെഡിൻ്റെ പൂക്കളായിരുന്നു. ആ സംഭവം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ ഇവിടെയുള്ളൊരു ഒരു പൂവാണേ. ആ പൂവ് എടുത്ത് വെറുതെ പച്ചയിൽ കുത്തിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇലകളൊക്കെ ഭയങ്കര വൃത്തിക്കൊന്നും വരക്കാൻ അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഈ ഒരു എന്തൊക്കെയോ ഒരു രീതിയിൽ നമുക്ക് ഏകദേശം ആ ഒരു ലുക്ക് തോന്നണം, അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുകൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടേ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും, നിങ്ങൾ കണ്ടു നോക്ക്. ഇതിപ്പം സത്യം പറഞ്ഞാൽ കുറേ ജേണൽസൊക്കെ കണ്ട് കണ്ട് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. ചില വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, ഈ ഒച്ചയൊന്നും ഈ ശബ്ദമൊന്നും ഇല്ലാത്തതേ, ഒച്ചയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവർ ഈ നല്ല കൈകളുണ്ടാവും. പിന്നെ ഇതുപോലെ കുറേ കുറേ എന്തൊക്കെയോ സാധനങ്ങളുണ്ടാവും. പ്ലക്കർ പോലത്തെ സംഭവം കൊണ്ട് അവരത് പറിച്ച് ഒന്നിൻ്റെ മേലെ ഒന്ന്, ഒന്നിൻ്റെ മേലെ ഒന്ന്, ഒന്ന് അങ്ങനെ ഒട്ടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ട്. അതൊക്കെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പൈസ ഇല്ലല്ലോ ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ വരെ എത്തിയത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തുവാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ആ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പറഞ്ഞു പറഞ്ഞു വഴി തെറ്റിപ്പോയി, വഴി മാറിപ്പോയി. ഇതിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വലിയ സംഭവം ചെയ്തു, എന്തോ ഭയങ്കര കാര്യമായി ചെയ്തു, അങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു കാര്യം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ പെയിൻറ്റും ആ ബുക്കും മാത്രമല്ലേ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ വീട്ടിൽ എല്ലായിടത്തും ഉണ്ടാവണം എന്നില്ലാത്തുള്ളൂ. എന്നാലും ഇപ്പോൾ എല്ലായിടത്തും ഇതൊക്കെ കാണും, എന്നാലും ഇല്ലാത്തേ ഉള്ളൂ. പിന്നെ വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല, എല്ലാം കണ്ടിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഒന്നും ഇല്ലാതിരിക്കുന്ന ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കും ഉണ്ടാവും. എന്നിരുന്നാലും ഇല്ലെങ്കിൽ ഈ ഉള്ള സംഭവമൊക്കെ വെച്ചിട്ട് കിട്ട് ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേ, എന്നിട്ട് എന്നെയും കൂടെ കാണിച്ചു തരണേ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ?